കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. ഇരിക്ക്. ബെഡിലേക്ക് ചൂണ്ടിക്കൊണ്ടവൻ പറഞ്ഞതും അവൾ അവിടെ ഇരുന്നു. അത് കണ്ടത് അവനൊന്ന് ചിരിച്ചു. ഡാ കണ്ണാ, ഓ എന്റെ കവിയൂർ പൊന്നമ്മേ, അവിടുന്ന് കാറല്ലേ, എന്നിട്ട് വേണം എല്ലാവരും വരാൻ. ഞങ്ങളിപ്പോ വരാമേ, അമ്മ പോമ്മേ. കണ്ണാ, നിന്റെ സ്വഭാവം ആ കുഞ്ഞിനറിയില്ല, അവൾക്ക് പേടിയാ കണ്ണാ, നീ അവളെ പുറത്തേക്ക് വിട്. ദേവിയുടെ വാക്കുകൾക്ക് മറുപടി നൽകാതെ അവനെ തന്നെ പേടിയോടെ നോക്കുന്നവളിലേക്ക് അവൻ തിരിഞ്ഞു. അവളെ നോക്കി കണ്ണൻ നിലത്ത് മുട്ടൂത്തിയിരുന്നു. പേടിയാണോ? ഒരു ചിരിയോടെയുള്ള അവന്റെ ശബ്ദം കേട്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ പേടിക്കുന്നത്? എൻ്റെ ഏട്ടനല്ലേ ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് ആരും ചേച്ചി ഒന്നും പറയില്ല, ഒന്നും ചെയ്യത്തുമില്ല. ഏട്ടൻ്റെ ഇഷ്ടങ്ങളാണ് ഇവിടെ എല്ലാവരുടെയും ഇഷ്ടങ്ങൾ. ഏട്ടൻ്റെ തീരുമാനമാണ് ഇവിടുത്തെ തീരുമാനം. അങ്ങനെയുള്ള ഏട്ടൻ സ്വന്തം റിസ്കിൽ ഒരാളെ ഇവിടെ താമസിപ്പിച്ചാൽ ഇവിടെ ആരും ഒരു നോട്ടം കൊണ്ട് പോലും ഒന്നും ചെയ്യില്ല. കണ്ണൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവൾ അവനെ കേൾക്കാനെന്ന പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഞാൻ നോക്കി പേടിപ്പിച്ച്, അത് വെറുതെ. ചേച്ചി നല്ല പേടിയുള്ള കൂട്ടത്തിലാണെന്നൊക്കെ റോണി പറഞ്ഞപ്പോൾ അതൊന്ന് പരീക്ഷിച്ചതല്ലേ. പക്ഷെ ഇത്രയ്ക്ക് പേടിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത് ഇച്ചിരി കൂടുതലാ. അവനൊരു ചിരിയോടെ അവളോട് പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. ചേച്ചിക്കറിയോ, ചേച്ചി ആദ്യമായിട്ട് ഏട്ടൻ്റെ ഒപ്പം ഫോട്ടോയിൽ കണ്ടപ്പോൾ തന്നെ കാണാൻ അത്രയധികം ആഗ്രഹം ഉണ്ടായിരുന്നു. ചേച്ചിയെക്കുറിച്ച് അമ്മയും അച്ഛനും റോണയൊക്കെ പറയുന്ന കേട്ടപ്പോൾ ആ ആഗ്രഹം കൂടി. അതിനിടയ്ക്ക് ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരുന്നൊക്കെ ഏട്ടൻ പറഞ്ഞിരുന്നു. അപ്പൊ തൊട്ട് വല്ലാത്ത സന്തോഷം തോന്നി. ഒരു ചിരിയോടെ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ മടിയിലിരുന്നിരുന്ന അവളുടെ കൈകളെ അവൻ്റെ കയ്യിലേക്ക് എടുത്തു വെച്ചു. ചേച്ചിക്കറിയോ, എനിക്കൊരു ചേച്ചി ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ആഗ്രഹിക്കാത്ത ദിവസങ്ങൾ കുറവാണ്. അത്രയ്ക്ക് ഇഷ്ടം എനിക്കൊരു ചേച്ചിയെ. 3 ഏട്ടന്മാരുണ്ട്. ഞാൻ എന്തു പറഞ്ഞാലും വാങ്ങിത്തരുന്ന എൻ്റെ ഏട്ടന്മാർ. പക്ഷേ ഒരു ചേച്ചി ഉണ്ടെങ്കിൽ അങ്ങനെ ആവില്ല. ഞാൻ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കൂട്ടുകാർക്കൊക്കെ ചിത്രം വരച്ചു കൊടുക്കുന്നു, പഠിപ്പിച്ചു കൊടുക്കുന്നു, ഹോംവർക്ക് ചെയ്ത് കൊടുക്കുന്നൊക്കെ അവിടെ ചേച്ചിമാരാണെന്ന് പറയുമ്പോൾ വല്ലാണ്ട് കൊതിച്ചു പോയിട്ടുണ്ട്. 3 ഏട്ടന്മാരൊന്നിനും ചേച്ചിയാക്കിയില്ലല്ലോ എന്ന് ദൈവത്തോട് പരാതി പറഞ്ഞിട്ടുണ്ട്. എനിക്കില്ലാതെ പോയ ആ ചേച്ചിയുടെ സ്ഥാനമാണ് ഇപ്പം എൻ്റെ മനസ്സിൽ ചേച്ചിക്കുള്ളത്. അപ്പം ഞാൻ ചേച്ചി എന്തെങ്കിലും ചെയ്യൂ? കണ്ണൻ അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതിന് അവളില്ലെന്ന് തലയാട്ടി. ആ, അതാണ്. അപ്പം ഇനി മുതൽ ചേച്ചിയുടെ 2 അനിയത്തിമാരിൽ ഒരനിയനുണ്ട്, ഈ ഞാൻ. അവളൊന്ന് ചിരിയോടെ തലയാട്ടി. തലയാട്ടിയാ പോരാ, പറ. ഓക്കെ ഓക്കെ. പതുങ്ങി അവളുടെ ശബ്ദം കേട്ടതും അവനൊന്ന് ചിരിച്ചു. ചേച്ചി, ഈ അയ്യോഭാവ സ്വഭാവം മാറ്റണം. ആരാണെന്ന് ചോദിച്ചാൽ ഞാനാണെന്ന് പറയാൻ പറ്റണം. ഇതാരെങ്കിലും ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഇരിക്കും, എണീക്കുമെന്ന് പറഞ്ഞാൽ എണീക്കും. ഒരുമാതിരി മാലാഖ ലോകത്തുനിന്ന് ഇറങ്ങി വന്ന റോബോട്ടിനെ പോലെ. അവൻ്റെ അവസാനത്തെ വാക്കുകൾ അതിന് പറ്റി അവൻ്റെ മുഖഭാവം കണ്ട് ഇഷു നന്നായിട്ടൊന്ന് ചിരിച്ചു. ഇത്ര നല്ല ചിരി ഉണ്ടായിട്ടാണെങ്കിലും ചാട് പിടിക്കണത്. കരയാൻ മാത്രമല്ലല്ലോ, നന്നായിട്ട് ചിരിക്കാനും അറിയാലേ. അതിന് മറുപടിയായിട്ട് അവളും ചിരിച്ചു. ഇങ്ങനെ അയ്യോ ഭാവം ആവില്ലേ ചേച്ചി, ഒന്ന് ബോൾഡാണോ, സമയമുണ്ടല്ലോ, ഞാൻ ശരിയാക്കാം, ആക്കും ഞാൻ. ഉറപ്പോടെ പറയുന്നതിന് നോക്കി അവളും തലയാട്ടി. കണ്ണാ, ഈശ്വര കാവിലമ്മേ.
ഈ അമ്മയെ ഞാൻ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും സമ്മതിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് ഇഷുവിനെ നോക്കി കണ്ണൊന്ന് ചിമ്മി തുറന്നുകൊണ്ട് ഡോറ് തുറന്നു. ഡോറ് തുറന്ന് മുമ്പിൽ നിൽക്കുന്ന എല്ലാവരെയും നോക്കി അവൻ വാ തുറന്നു. നിങ്ങളൊക്കെ എന്താ ഇവിടെ? നീ എന്താ ഇവിടെ? ആ കൊച്ചിനെ പേടിപ്പിക്കായിരുന്നോടാ? എല്ലാവരെയും നോക്കിക്കൊണ്ട് അവന്റെ ചോദ്യത്തിന് മോഹൻ അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. രുദ്രന്റെ കണ്ണുകളപ്പോൾ ഒരു ചിരിയോടെ ബെഡിലിരിക്കുന്നവളിലേക്കായിരുന്നു. അവളെ നോക്കിക്കൊണ്ട് അവൻ ഹാളിലേക്ക് തന്നെ നടന്നു. കണ്ട കണ്ട ഏട്ടന് മനസ്സിലായി ഇവിടെ ഞാൻ എന്താ ചെയ്തിരുന്നെന്ന്. നിങ്ങൾ പോകാൻ നോക്ക്. അവരെല്ലാവരെയും പുച്ഛിച്ച് നോക്കിക്കൊണ്ട് അവൻ ഇഷുവിന്റെ അടുത്തേക്ക് തന്നെ വന്നു. ആരും പോകാതെ അവൻ്റെ ഒപ്പം റൂമിലേക്ക് കയറി. എല്ലാവരും മാറി മാറി അവളെ പരിചയപ്പെടുത്തി സംസാരിച്ചു. അങ്ങനെ കുറേ നേരം അവരെല്ലാം അവിടെ തന്നെ ഇരുന്നു. ഇഷുവിനെ സംബന്ധിച്ച് അത് വേറൊരു ലോകമായിരുന്നു. അമ്മയും അച്ഛനും നാല് ആൺമക്കളും അടങ്ങുന്ന സന്തോഷമുള്ളൊരു ലോകം, കളിയും ചിരിയും മാത്രമുള്ള ലോകം. അവൾ ആ സമയം അവളുടെ വീടൊന്ന് ആലോചിച്ചു. ഒറ്റയ്ക്ക് ഭക്ഷണം കഴിച്ച് അവരവരുടെ റൂമിൽ കിടന്നുറങ്ങുകയായിരിക്കും. ഭക്ഷണം കഴിക്കാൻ പോലും ആരും കാണില്ല. നിച്ചു അവളും മാത്രമാവും. അവളുടെ കണ്ണുകൾ ക്ലോക്കിലേക്ക് പോയി. രാത്രി 1 മണിയാവാൻ പോകുന്നു എന്ന് കണ്ടതും അവൾ ഞെട്ടി. ഡ്രസ്സ് എടുക്കാൻ എല്ലാവരുടെയും സൗകര്യം നോക്കി രാത്രി പോയതുകൊണ്ടാണ് ഇപ്പൊ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ചുറ്റുമുള്ളവരെല്ലാം ഉറങ്ങാതിരിക്കുന്നത് അവൾക്കൊരു കൂട്ടിനാണ്, അവളുടെ സങ്കടങ്ങൾ മായ്ച്ചു കളയാനാണ് എന്നവൾക്ക് മനസ്സിലായി. ആ മതി മതി, കണ്ണ, റോണി, റോണ എല്ലാവരും പോയി കിടന്നു. മോളിന്ന് ഞങ്ങൾക്കൊപ്പം കിടക്കട്ടെ. ദേവി അത് പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് ബെഡിൽ നിന്ന് എണീറ്റു. അത് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അവളൊരു മടിയോടെ ദേവിയെ നോക്കി പറഞ്ഞു. അത് കുഴപ്പമില്ല, ഇന്നൊരു ദിവസം നീ ഞങ്ങൾക്കൊപ്പം കിടന്നു. ആദ്യമായിട്ടല്ലേ. ഇനി മോൾക്ക് വേറെ കിടക്കണമെങ്കിൽ വേറെ മുറി ശരിയാക്കാം, ഞാനും കിടക്കാം. അവരുടെ രണ്ടുപേരുടെയും കൂടെ കിടക്കാൻ മടിയാവുമെന്ന് മനസ്സിലാക്കിയാണ് ദേവി അങ്ങനെ പറഞ്ഞത്. അതിനവളൊന്ന് തലയാട്ടി. എല്ലാവരും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് അവരുടെ റൂമിലേക്ക് പോയി. ഇഷുവിന് മുകളിലെ രുദ്രന്റെ മുറിക്കടുത്തുള്ള റൂം തന്നെ ശരിയാക്കി. അവൾ മുകളിലേക്ക് പോകുമ്പോൾ ഹാളിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ലാപ്പിലെന്തോ ചെയ്യുന്നവരിലേക്ക് കണ്ണുപോയി. അവളുടെ നോട്ടം കണ്ടതും ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് അവൾ അടുത്തേക്ക് വിളിച്ചു. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടെങ്കിലേ അമ്മയെ വിളിച്ചോ, അമ്മ കിടക്കും. വല്ല ആവശ്യം വന്നാൽ ഏത് റൂമിന്റെ വാതിൽ വേണമെങ്കിലും തട്ടാം കേട്ടോ. അവളും തലയാട്ടി. എന്നാ പൊക്കോ, പോയി ഉറങ്ങിക്കോ. നാളെ നേരത്തെ എണീക്കണമെന്നൊന്നുമില്ല, നല്ലപോലെ ഉറങ്ങിക്കോ. ശരി, ഗുഡ് നൈറ്റ്. അതിനവളും ചിരിച്ചു. അവൾ പോകുന്നത് നോക്കിക്കൊണ്ടാണ് അവൻ്റെ ജോലിയിലേക്ക് കടന്നു. അന്നത്തെ രാത്രി ഇഷു ദേവിക എന്ന അമ്മയുടെ മാറി സുഖമായിട്ട് ഉറങ്ങി. അവളെ ചേർത്ത് പിടിച്ച് ദേവിയും. ഇവിടുന്ന് അങ്ങോട്ട് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസങ്ങളാണെന്ന് അവൾ കാണുന്ന സ്വപ്നങ്ങൾ അവൾക്ക് കാണിച്ചു കൊടുത്തു. കണ്ണുകളിലേക്ക് വെളിച്ചം കുത്തിക്കയറുന്ന പോലെ തോന്നിയതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. റൂമത്ത് അത്രത്തോളം വെളിച്ചം പരന്നിട്ടുണ്ട്. അവൾ പെട്ടെന്ന് ചാടിയെണീറ്റ് ബെഡിലിരുന്നു. മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവൾ ക്ലോക്കിലേക്ക് നോക്കി. 10 ആവാൻ വെറും മിനിറ്റുകൾ. പിന്നെ വേഗത്തിൽ ടേബിളിലിരിക്കുന്ന ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. ഫ്രഷായി ഇറങ്ങി അവൾ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിന്നു. ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വൈകി എണീക്കുന്നത്. അത്രത്തോളം ക്ഷീണം എനിക്കുണ്ടായിരുന്നു. സ്വയം കണ്ണാടിയിൽ കാണുന്ന അവളുടെ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ വേഷം അവളും നോക്കി. കാപ്പി നിറത്തിലുള്ള പലാസയും ഗോൾഡ് നിറത്തിലുള്ള ഷോർട്ട് ടോപ്പുമാണ്. നന്നായി ചേരുന്ന പോലെ തോന്നി അവൾക്കത്.
ഉള്ളിലുള്ള ചിന്തകൾ ഓർക്കാൻ ശ്രമിക്കാതെ അവൾ താഴേക്കിറങ്ങി. എങ്ങും നിശബ്ദത മാത്രം. ഹാളിലൊന്നും ആരുമില്ല. തുറന്നു കിടക്കുന്ന വാതിലൂടെ അവൾ പുറത്തേക്കും നോക്കി. കുറേ ഗാർഡ്സ് നിൽക്കുന്നുണ്ട്. പിന്നെ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന ചില ജോലിക്കാരും. അവർ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്. അവരെ നോക്കിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. ശാരദാമ്മ എന്തോ ചെയ്യുകയാണ്. അപ്പുറത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അവളെ കണ്ടിട്ടില്ല. എന്താണ് അവരെ വിളിക്കേണ്ടെന്നറിയാതെ അവൾ അവിടെ തന്നെ നിന്നു. ശാരദാമ്മ എന്തിനോ തിരിഞ്ഞതും തലയും താഴ്ത്തി എന്തോ ചിന്തിച്ച് നിൽക്കുന്നവളെ കണ്ടു. അവളെ ആ നിൽപ്പ് കണ്ടതും അവരവളുടെ അടുത്തേക്ക് നടന്നു. മോളെന്താ അവിടെ തന്നെ നിന്ന്? തൊട്ടടുത്ത് അവളുടെ ശബ്ദം കേട്ടതും അവൾ തലയുയർത്തി അവരെ നോക്കി. അവളെ തന്നെ നോക്കി ചിരിച്ചു നിൽക്കുന്നവരെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. കഴിക്കണ്ടേ? അവൾ തലയാട്ടി. എന്നാ വാ. അവളുടെ കൈ പിടിച്ചുകൊണ്ട് അടുക്കളയിൽ തന്നെ ടേബിളിലിരുത്തി. മുമ്പിൽ അടച്ചു വെച്ചിരിക്കുന്ന പാത്രങ്ങളെല്ലാം തുറന്നു കൊടുത്തു. ഒരു പ്ലേറ്റ് എടുത്ത് അവളുടെ മുമ്പിൽ വെച്ച് കൊടുത്തു. മോൾക്ക് വേണ്ടതിട്ട് കഴിച്ചു. അവർ പറഞ്ഞതും അവളൊരു വെള്ളപ്പം എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടു. അത് മതിയോ? അതിനവളൊന്ന് തലയാട്ടി. മോൾക്ക് ഞാൻ വിളമ്പിത്തരണോ? മോളുടെ ഇഷ്ടത്തിന് കഴിക്കാനൊന്ന് കരുതിയിട്ടാ ഞാൻ വിളമ്പിത്തരാത്ത. ഇവിടെ ഇങ്ങനെയാ, ആവശ്യമുള്ളിടത്ത് കഴിക്കാം. അതിനവൾ തലയാട്ടി. ഒന്നും മിണ്ടിയില്ല. മോൾക്ക് ശരിക്കും വിശക്കുന്നില്ലേ? ഒരെണ്ണം മാത്രം മതിയോ? സമയം നല്ല വൈകിയോണ്ട് നല്ല വിശക്കില്ലേ? ഞങ്ങളൊക്കെ കഴിക്കാതിരിക്കുമ്പോൾ കണ്ണ മോളെ വിളിക്കാൻ ഒത്തിരി വാശി പിടിച്ചു. രുദ്രൻ സമ്മതിച്ചില്ല. മോൾക്ക് നല്ല ക്ഷീണമുണ്ടാവും, കിടക്കട്ടെ എന്ന് പറഞ്ഞു. എല്ലാവരും എവിടെ? എന്തോ ചോദിക്കാതിരിക്കാനായില്ല അവൾക്ക്. എല്ലാവരും പോയി. കണ്ണനും റോണിയും കോളേജിൽ പോയി. റോണ ഹോസ്പിറ്റലിൽ പോയി. മഹി ഓഫീസിലേക്ക്, രുദ്ര സെറ്റിലേക്കും പോയി. അമ്മ, ആ ദേവി മോള് ദൂരെയുള്ള ഒരു അമ്പലത്തിൽ പോയിരിക്കുക. വരാനായിട്ടുണ്ട്. രാവിലെ നേരത്തെ പോവും. വല്ല ആവശ്യം പറയാനുണ്ടാവും. ഇടയ്ക്കിടയ്ക്കുള്ള ഈ സന്ദർശനം അവൾക്കൊരു പതിവാ. അവളൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ ഒന്നും മിണ്ടാതെ കഴിച്ചെണീറ്റു. അവൾക്ക് സംസാരിക്കാൻ താല്പര്യമൊന്നും കാണില്ലെന്ന് കരുതി ശാരദാമ്മ സംസാരത്തിന് നിന്നില്ല. അവരുടെ പണികളിലേക്ക് കടന്നു. കുറച്ചു നേരം അവിടെ ഇവിടേക്ക് നിന്നിട്ട് അവൾ ശാരദയുടെ അടുത്തേക്ക് വന്നു. ഞാനെന്തെങ്കിലും ചെയ്യട്ടെ? അവളൊരു മടിയോടെ ചോദിച്ചു. എന്ത്? ഇവിടെ എനിക്കുള്ള ജോലി തന്നെയുള്ളൂ. മോൾ അവിടെ പോയിരുന്നു. ദേവി ഇപ്പോൾ വരും, ശരി. അവരവളെ നിർബന്ധിച്ച് ഹാളിലേക്ക് പറഞ്ഞു വിട്ടു. അവൾ ഹാളിൽ പോയി എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോഴേക്കും പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടു. അവൾ പതിയെ ഇരുന്നിടത്ത് എണീറ്റപ്പോഴേക്കും ദേവി അകത്തേക്ക് വന്നു. ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. അവൾ ദേവിയെ തന്നെ നോക്കി. സെറ്റ് സാരിയാണ് വേഷം. നല്ല ഭംഗിയിൽ ചുറ്റിയിട്ടുണ്ട്. കട്ടിയുള്ള സിന്ദൂരവും ചന്ദനക്കുറിയുമെല്ലാം അവരുടെ ഭംഗി വർദ്ധിപ്പിച്ചു. ഫോൺ കട്ടാക്കിയതും അവരൊരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. ആഹാ, മോളെ എണീറ്റോ? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവളും തലകുലുക്കി. ഞാൻ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ടേ. എനിക്ക് അവിടെ പോയി പ്രാർത്ഥിക്കണം. ഇപ്പം മോള് വിചാരിക്കണ്ടാവും എല്ലായിടത്തും ദൈവമില്ലേന്ന്. അങ്ങനെയല്ല, എനിക്കെല്ലാം തന്ന അവിടുത്തെ ദേവിയാ. അവിടെ ഞാൻ പ്രാർത്ഥിച്ചെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്, ഒന്നൊഴികെ. അത് ഇന്നലെ എനിക്ക് തന്നു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ അവരെ തന്നെ നോക്കി നിന്നു, ഒന്നും മിണ്ടാതെ. ആ, അത് പോട്ടെ, മോള് വല്ലതും കഴിച്ചോ?
എന്നാ മോളിവിടെ ഇരിക്ക്, ഞാൻ ഇതെല്ലാം ഒന്ന് മാറിയിട്ട് വരാട്ടോ. കവിളിൽ തട്ടി പറഞ്ഞതും അവളൊരു ചിരിയോടെ തലയാട്ടി. ദേവി റൂമിലേക്ക് പോകുന്നത് നോക്കി അവൾ സെറ്റിയിലിരുന്നു. അന്നത്തെ പകൽ അവളങ്ങനെ പോയി. ആ വീട് മൊത്തം ചുറ്റും കണ്ടും ഗാർഡനെല്ലാം കണ്ടും അവിടെയുള്ളവർ പറയുന്നെല്ലാം കേട്ടിരുന്ന അവളുടെ സമയം പോയി. ഇടയ്ക്കിടെ വലിഞ്ഞു കയറി വരുന്ന ചിന്തകളെ മനഃപൂർവ്വം ഒഴിവാക്കി അവളതെല്ലാം ആസ്വദിക്കാൻ ശ്രമിച്ചു. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് ആദ്യം വന്ന കണ്ണനും റോണിയുമാണ്. അവൻ വരുമ്പോൾ ദേവിക്കൊപ്പം അവരുടെ റൂമിൽ പഴയ ആൽബം നോക്കിയിരിക്കുകയായിരുന്നു. അമ്മേ! കണ്ണന്റെ അലറൽ കേട്ടതും രണ്ടുപേരും വാതിൽക്കിലേക്ക് നോക്കി. കാറിക്കൂവി വരുന്നുണ്ടവൻ. മോള് വാ, നമുക്ക് അങ്ങോട്ട് പോവാം, ഇതെല്ലാം ഇനി പിന്നെ നോക്കാം. അവൾ തലകുലുക്കിയതും ദേവി അതെല്ലാം എടുത്ത് ഷെൽഫിൽ വെച്ച് രണ്ടുപേരും റൂമിന് പുറത്തേക്ക് നടന്നു. എന്തിനാ കണ്ണ ഇങ്ങനെ അലറുന്നത്? നീ വന്ന് ഇവിടെ എല്ലാവരെയും അപ്പം തന്നെ അറിയിക്കണമെന്ന് നിനക്ക് ഇത്രയ്ക്ക് നിർബന്ധം എന്താ? ആഹാ, ഇവിടെ ഉണ്ടായിരുന്നാ? ഞാനിവിടെ ഒന്നും കാണാതായി പിന്നെ പോയിട്ടുണ്ടാവുമെന്ന് കരുതി. രാവിലെയും കാണാൻ പറ്റിയില്ലല്ലോ. അവനെ തന്നെ കണ്ണുരുട്ടി പറയാൻ ദേവിയെ നോക്കാതെ ഇഷുവിനെ നോക്കിയാണ് അവന്റെ ചോദ്യം. അവളതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. വാ, വല്ലതും കഴിക്കാം. അതും പറഞ്ഞുകൊണ്ട് ഇഷുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചു അവളൊന്ന് ഞെട്ടി. അവളെ വിടറാ, എന്നിട്ട് പോയി ഫ്രഷായി വാ, എന്നിട്ട് തരാം നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ. പോ. ദേവി പറഞ്ഞു. ഇഷുവിന്റെ കയ്യിലെ പിടിവിട്ടുകൊണ്ട് അവൻ മുകളിലേക്ക് ഓടി. അവൻ പോകുന്നത് നോക്കി ഇഷുവിന്റെ ചുണ്ടിലെ ചിരിയിലേക്ക് തന്നെ ദേവി നോക്കി നിന്നു. കണ്ണൻ ഫ്രഷായി വന്നതും അവരെല്ലാം ഒപ്പം ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് കഴിച്ചു. അതെല്ലാം അവൾക്ക് പുതിയ പുതിയ അനുഭവങ്ങളായിരുന്നു. രാത്രിയിലാണ് രുദ്രനും മോഹനും റോണയും ഒക്കെ വന്നത്. അവരെല്ലാം വന്ന ശേഷമാണ് എല്ലാവരും കൂടെ കഴിക്കാനിരുന്നത്. എല്ലാവരും അവൾക്ക് വേണ്ട ആഹാരം വിളമ്പുന്നു കഴിക്കുന്നവൾ നോക്കിയിരുന്നു. കഴിക്കുമോളെ, ശാരദാമ്മ ഇരിക്കുന്നില്ലേ? ഇഷുവിനോട് പറഞ്ഞുകൊണ്ട് ദേവിയെല്ലാം ടേബിളിൽ വെച്ച് അടുക്കളയിലേക്ക് നടക്കുന്ന ശാരദയെ നോക്കി ചോദിച്ചു. ഞാൻ കഴിച്ചോളാം, നിങ്ങൾ കഴിച്ചു. ഇഷുവിനെ നോക്കിയാണ് ശാരദ അത് പറഞ്ഞത്. എന്തോ അവർക്കൊപ്പം ശാരദ അവിടെ ഇരിക്കുന്നത് അവൾക്ക് പറ്റിയില്ലെങ്കിലും എന്നായിരുന്നു അവളുടെ മനസ്സിൽ. എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്തു. രാവിലെ നേരം വൈകി കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് നേരം വൈകി തന്നെയാണ് പിന്നെ അവൾ കഴിച്ച്, അതും ഒറ്റയ്ക്ക്. വൈകിട്ട് എല്ലാവരും ഇരിക്കുമ്പോൾ ശാരദാമ്മ ജോലിയിലായിരുന്നുകൊണ്ട് വന്നതുമില്ല. ഇഷുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ ശാരദാമ്മയുടെ കയ്യിലൊരു പിടി വീണു. തിരിഞ്ഞു നോക്കുമ്പോൾ കലങ്ങിയ കണ്ണുകളുമായി അവരെ തന്നെ നോക്കിയിരിക്കുന്നവളെയാണ്. ഞാനുള്ളതുകൊണ്ടാണോ? ഞാൻ മാറിത്തരാം. ശബ്ദമിടറിക്കൊണ്ട് പറയുന്നവളെ രുദ്രനൊഴിച്ച് എല്ലാവരും വായും തുറന്ന് നോക്കി. ഇതിലിപ്പോൾ കരയാനെന്താ എന്ന പോലെ രുദ്രൻ മാത്രം മുന്നിലുള്ള ഭക്ഷണത്തിലേക്ക് നോക്കി കഴിച്ചു. അയ്യോ, അങ്ങനെയൊന്നും അല്ല മോളെ. ഈ വീട്ടിൽ ആരെങ്കിലും കഴിക്കാനോ കുടിക്കാനോ അതിഥിയായിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഈ വഴി വരില്ല. അതാ, അല്ലാതെ മോളെ കരുതിയൊന്നുമല്ല. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുകളെ തുടച്ചുകൊണ്ട് ശാരദാമ്മ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. എന്നെ സംബന്ധിച്ച് നിങ്ങളൊക്കെ ഒന്നാ. ഞാനല്ലേ പുറത്തുനിന്ന് നിങ്ങൾക്കിടയിലേക്ക് വന്ന്, അപ്പം ഞാനല്ലേ മാറി നിൽക്കേണ്ടത്? കവിളിരിക്കുന്ന അവരുടെ കൈകൾക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവരവളെ തന്നെ നോക്കി. ശാരദാമേ ഇരിക്ക്. ഇവിടെ ഇപ്പോൾ ആരും പുറത്തുനിന്നുള്ളവരല്ല, എല്ലാം ഇവിടെ ഉള്ളവരാ. ഇരിക്ക്. ശാരദാമ്മയോടുള്ള മറുപടി പോലെ യിശുവിനെ നോക്കി രുദ്രന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ശാരദാമ്മ യിശുവിന്റെ തൊട്ട ചെയറിൽ ഇരുന്നിരുന്നു. എന്നാൽ കണ്ണന്റെ കണ്ണുകൾ അപ്പോഴും ഇടക്കിടക്ക് തേങ്ങിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന യിശുവിലായിരുന്നു. ഇതിനപ്പം ഞാനെങ്ങനെ മാറ്റിയെടുക്കും?
ശിവനേ, അതായിരുന്നു അവന്റെ ചിന്ത. ഞാൻ കൂടെ കിടക്കണോ മോളെ? ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? കഴിക്കലെല്ലാം കഴിഞ്ഞ് കണ്ണൻ്റെ ഒപ്പം പിടിച്ചിരുത്തി അവൻ്റെ കോളേജിലെ വീരസാഹസിക കഥകൾ കേട്ടിരുന്ന യിശുവിൻ്റെ അടുത്തേക്ക് ദേവി വന്ന് ചോദിച്ചു. എന്ത് പേടി? എന്നിപ്പോ അമ്മയുണ്ടാവും കിടക്കാൻ. ചേച്ചി ഒറ്റ കിടക്കും അല്ലേ? ചേച്ചി സ്ട്രോങ് അല്ലേ? Triple strong. യിശുവിനോടാണ് ചോദിച്ചെങ്കിലും മറുപടി വന്ന കണ്ണൻ്റെ വായിൽ നിന്നായിരുന്നു. യിശു അതേന്നും തലകുലുക്കി. ആ, എന്നാ മോൾ ഒറ്റയ്ക്ക് കിടന്നു. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വന്ന് വിളിച്ചോളൂട്ടോ. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്തിനാ താഴോട്ട് വന്ന് നിങ്ങൾ വിളിക്കണേ? തൊട്ടടുത്തുള്ള റൂമിൽ തന്നെ എന്തിനു വന്നാലും ചുണക്കുട്ടികളല്ലേ, പിന്നെന്താ പേടി? ദേവിക്ക് യിശുവിന്റെ കവിളിൽ തട്ടി പറയുമ്പോൾ അതിനെയൊന്ന് പുച്ഛിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞപ്പോൾ ദേവി അവന്റെ കവിളിൽ കുത്തുകൊടുത്തു. ആ, നിന്നോടല്ലല്ലോ ഞാനീ പറയുന്നൊന്നും, മിണ്ടാ പോയി കിടന്നുറങ്ങടാ, അവിടെ ഒരു ചുണക്കുട്ടികൾ. അവൻ പുച്ഛിച്ച പോലെ അവനെയൊന്ന് പുച്ഛിച്ചുകൊണ്ട് യിശുവിനെ നോക്കി കണ്ണു ചിമ്മി ദേവി പോയി. ആ, അത് വിട്, നമ്മളെവിടെ പറഞ്ഞു നിർത്തി? ആ, ഞാൻ എൻ്റെ സീനിയറിനെ തല്ലിയ കഥ. ഓഫ്, എന്നിട്ട് എൻ്റെ പൊന്നോ കേട്ടണ്ടല്ലോ രോമം വരെ എഴുന്നേറ്റ് കിട്ടോ. ഒന്ന് നിർത്തടാ അവൻ്റെ ഓരോ നുണ കഥകള്. എൻ്റെ പൊന്നു ചേച്ചി, ഇവൻ ഇത്ര നേരം ഇവിടെ ഇരുന്ന് പറഞ്ഞ കഥ മുഴുവൻ നുണയാ, അങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ല. റോണി അവർക്കിടയിലേക്ക് വന്ന് പറഞ്ഞതും ഇഷു കണ്ണനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ അവളെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. അത് ചേച്ചി വെറുതെ ഒരു തമാശക്ക്. എന്നാലും എല്ലാം നുണയെന്നല്ലോ കേട്ടാ, ചിലതൊക്കെ സത്യ. സീനിയറെ തല്ലിന്ന് പറഞ്ഞത് സത്യോ? നീയോ? ഏതൊക്കെ പറ കേക്കട്ടെ. ആ, അവർക്ക് മൂന്ന് പേർക്ക് അടുത്തേക്ക് വന്നുകൊണ്ട് റോണ പറയുമ്പോൾ കണ്ണൻ അതിൽ നന്നായി ഒന്ന് ചിരിച്ചു. ഐഷ്, ആരബി ചോദിക്കണേ? സത്യം എന്താണെന്ന് അറിയാത്ത ആളാ. കുറച്ചു കാലം മുമ്പ് വരെ വാ തുറന്ന നുണ മാത്രം പറഞ്ഞിരുന്നതാ, ഇപ്പനെ കളിയാക്കുന്നു. കണ്ണൻ റോണി നോക്കി പറയുമ്പോൾ റോണ അതിനൊന്ന് പുച്ഛിച്ചു വിട്ടു. അവരുടെ മൂന്നുപേരെയും തർക്കം കണ്ട് ഒരു ചിരിയോട് അവരെ തന്നെ നോക്കിയിരുന്ന ഇഷു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.